ഏവർക്കും നമസ്കാരം. മേടം ഒന്ന് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെ, അതായത് ഏപ്രിൽ പതിനാല് മുതൽ മെയ് പതിനാല് വരെ മേടം രാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്നു. തൽഫലമായി ഓരോ രാശിജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഗുണാനുഭവങ്ങളെക്കുറിച്ചും ദോഷകരമായ ഫലങ്ങളെക്കുറിച്ചും വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് കർക്കിടകക്കൂറുകാരുടെ ഫലങ്ങളാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. കർക്കിടക രാശിജാതരുടെ പത്താം ഭാവത്തിലേക്കാണ് സൂര്യൻ പ്രവേശിക്കുന്നത്. പത്താം ഭാവം എന്നത് കർമ്മഭാവം എന്ന് അറിയപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ഔദ്യോഗിക ജീവിതത്തെക്കുറിച്ചും ആ വ്യക്തിയുടെ സ്ഥാനമാനങ്ങൾ എന്നിവയെക്കുറിച്ചും എല്ലാം ചിന്തിക്കുന്നത് ഈ ഭാവത്തെ ആസ്പദമാക്കിയാണ്. കർക്കിടക രാശിക്കാരുടെ രണ്ടാം ഭാവാധിപനാണ് സൂര്യൻ. രണ്ടാം ഭാവം എന്നത് ധനം, വാക്ക്, കുടുംബം എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവം ആകുന്നു. രണ്ടാം ഭാവാധിപനായ സൂര്യൻ പത്തിൽ വരുന്നത് കർമ്മമേഖലയ്ക്ക് നല്ല പുഷ്ടിയെ നൽകും. ഔദ്യോഗിക രംഗത്ത് നേട്ടങ്ങൾ, ഉയർച്ച, അംഗീകാരം എന്നിവ ഉണ്ടാകുന്നതാണ്. പ്രൊഫഷണൽ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും മികച്ച സമയമാണ്. ധനാധിപനായ സൂര്യൻ ഉച്ചനായി പത്താം ഭാവത്തിൽ നിൽക്കുന്നത് സാമ്പത്തികമായ നേട്ടങ്ങൾ ഗണ്യമായി ഉയർത്തും. ധനനിക്ഷേപത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത്. ബിസിനസ്സിൽ പുരോഗതി, വളർച്ച എന്നിവ കൈവരും. ഉദ്യോഗാർത്ഥികൾക്കും മികച്ച അവസരങ്ങൾ വന്നുചേരും. ഉപരിപഠനം, ഗവേഷണം എന്നിവയിൽ ഏർപ്പെട്ടവർക്ക് ഏറെ അനുകൂലം. കുടുംബത്തിന്റെ അധിപനായ സൂര്യൻ ഉച്ചനായി നിലകൊള്ളുന്നതിനാൽ ഈ രാശിജാതർക്ക് കുടുംബത്തിൽ നല്ല സൗഖ്യം, ഐക്യം എന്നിവ ഉണ്ടാകും. വിവാഹം, ഗൃഹാരംഭം തുടങ്ങിയ മംഗളകാര്യങ്ങളും ഈ രാശിജാതർക്ക് ജീവിതത്തിൽ ഈ മാസം ഉണ്ടാകാവുന്നതാണ്. ഇതോടുകൂടി പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രജാതർ അടങ്ങുന്ന കർക്കിടകക്കൂറുകാരുടെ മേടമാസഫലങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും ഹൃദ്യമായ വിഷുവാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.